വല്ലപ്പുഴയിൽ നിന്ന് കാണാതായ പതിനഞ്ചുകാരിയായ സ്കൂൾ വിദ്യാർത്ഥിനിയെ ഗോവയിൽ നിന്നും കണ്ടെത്തുകയുണ്ടായി. ആറ് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു കുട്ടിയെ പാലക്കാട് നിന്നും കാണാതായിരുന്നത്. മലയാളിയായ വിനോദസഞ്ചാരികളായിരുന്നു ഈ കുട്ടിയെ തിരിച്ചറിഞ്ഞതും. നിലവിൽ ഇപ്പോൾ കുട്ടി ഗോവ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഡിസംബർ മുപ്പതിന് വീട്ടിൽ നിന്ന് ട്യൂഷന് പോയതായിരുന്നു പെൺകുട്ടി. ബന്ധുവീട്ടിലേക്ക് പോകുന്നുവെന്നായിരുന്നു സഹപാഠികളോട് പറഞ്ഞിരുന്നത്. കൂട്ടുകാരികളുടെ മുന്നിൽ നിന്ന് തന്നെ വസ്ത്രം മാറി മുഖമടക്കം മറച്ച് ബുർഖ ധരിച്ചായിരുന്നു പെൺകുട്ടി പോയിരുന്നത്. പെൺകുട്ടി സ്കൂളിലെത്താത്ത വിവരം അധ്യാപകർ അറിയിച്ചതിനെ തുടർന്ന് മാതാപിതാക്കൾ പോലീസിനെ അറിയിക്കുകയായിരുന്നു. പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പെൺകുട്ടിയുടെ വസ്ത്രമായിരുന്നു പ്രധാനമായും വെല്ലുവിളി ഉയർത്തിയത്. എന്നാലും പെൺകുട്ടി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതെന്ന് ഏറെക്കുറെ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഷൊർണൂർ മുതൽ തിരുവനന്തപുരം വരെ അന്വേഷണം നടത്തി സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ശേഖരിച്ചിട്ട് പോലീസിന് യാതൊരുവിധ തെളിവുകളും കിട്ടിയിരുന്നുമില്ല. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തതും വലിയ വെല്ലുവിളിയായിരുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ രണ്ട് ഡിവൈഎസ്പിമാർ, സി എമാർ, എസ് ഐമാർ ഉൾക്കൊള്ളുന്ന മുപ്പത്താറ് അംഗസംഘം അഞ്ച് ടീമുകളാണ് അന്വേഷണം നടത്തിയിരുന്നത്. ഈ നിർണായക ഘട്ടത്തിലാണ് വാർത്ത കണ്ട് ട്രെയിൻ യാത്രികർ പോലീസിനെ ബന്ധപ്പെട്ടതും ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഒപ്പമുണ്ടായിരുന്നെന്ന് സംശയിക്കുന്ന ആളുടെ രേഖാചിത്രം പുറത്തുവിടുകയും ചെയ്തത്. ട്രെയിനിലെ സഹയാത്രികന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രേഖാചിത്രം പുറത്തുവിട്ടിരുന്നത്. പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പരശുറാം എക്സ്പ്രസിൽ കുട്ടി യാത്ര ചെയ്തിരുന്നതായി സംശയമുണ്ടായിരുന്നു.